Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വരെയുള്ള നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയിലും കർത്താവ് നിങ്ങളുടെ പക്ഷം ചേർന്ന് നിങ്ങളെ കേൾക്കുകയും നിങ്ങളെ സഹായിക്കുകയും ചെയ്യാനായി അവിടുന്ന് ഈ രാത്രിയിൽ നിങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കുന്നു. ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ആകുലതകളെയും നിങ്ങൾക്ക് ഏറ്റവും സാധിച്ചു കിട്ടാനുള്ള ചില കാര്യങ്ങൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ശത്രുകരങ്ങളിൽ നിന്ന് കർത്താവ് നിങ്ങളെ രക്ഷിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഒരിക്കലും അവിടുന്ന് അവഗണിക്കുകയില്ല. നിങ്ങളുടെ കഷ്ടതകൾ അവിടുന്ന് നേരിൽ കാണുന്നു. അവിടുന്ന് മനസ്സായി നിങ്ങളെ രക്ഷിക്കുവാൻ തയ്യാറായിരിക്കുന്നു. ഈ രാത്രിയിൽ നിങ്ങളുടെ വേദനയും ദുഃഖവും ഭാരവും പ്രയാസങ്ങളും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സം കൂടാതെ ചെയ്തു തീർക്കുന്നതിനു വേണ്ടി, നിങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി, നാളത്തെ നിങ്ങളുടെ ആവശ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 22:24 മുതലുള്ള വാക്യങ്ങൾ. പീഡിതന്റെ കഷ്ടതകൾ അവിടുന്ന് അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തില്ല. തൻ്റെ മുഖം അവനിൽ നിന്ന് മറച്ചുമില്ല. അവൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് കേട്ടു. മഹാസഭയിൽ ഞാൻ അങ്ങയെ പുകഴ്ത്തും. അവിടുത്തെ ഭക്തരുടെ മുൻപിൽ ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും. ദരിദ്രർ ഭക്ഷിച്ച് തൃപ്തരാകും. കർത്താവിനെ അന്വേഷിക്കുന്നവർ അവിടുത്തെ പ്രകീർത്തിക്കും. അവർ എന്നും സന്തുഷ്ടരായി ജീവിക്കും. ഭൂമിയുടെ അതിർത്തികൾ കർത്താവിനെ അനുസ്മരിക്കുകയും അവിടുത്തെ അടുത്തേക്ക് തിരിയുകയും ചെയ്യും. എല്ലാ ജനതകളും അവിടുത്തെ സന്നദ്ധിയിൽ ആരാധനയർപ്പിക്കും. എന്തെന്നാൽ രാജത്വം കർത്താവിൻ്റേതാണ്. അവിടുന്ന് എല്ലാ ജനതകളെയും ഭരിക്കുന്നു. ഭൂമിയിലെ അഹങ്കാരികൾ അവിടുത്തെ മുൻപിൽ കുമ്പിടും. ജീവൻ പിടിച്ചു നിർത്താനാവാതെ പൊടിയിലേക്ക് മടങ്ങുന്നവർ അവിടുത്തെ മുൻപിൽ പ്രണമിക്കും. പുരുഷാന്തരങ്ങൾ അവിടുത്തെ സേവിക്കും. അവർ ഭാവി തലമുറയോട് കർത്താവിനെ പറ്റി പറയും. ജനിക്കാനിരിക്കുന്ന തലമുറയോട് കർത്താവാണ് മോചനം നേടിത്തന്നത് എന്ന് അവർ ഉദ്ഘോഷിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും സൗഖ്യവും നൽകണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ വേദനകളെ കർത്താവെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലികളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ഓരോ ദിവസവും ഉണ്ടാകുന്ന മാനസിക പീഡനങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളിപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, അകാരണമായി ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളെയും ദുരിതങ്ങളെയും പ്രയാസങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇതെല്ലാം അനുവദിച്ച കർത്താവെ, നിന്റെ പദ്ധതി ഞങ്ങളിൽ നിറവേറ്റുന്നതിനു വേണ്ടി ഞങ്ങൾ താഴ്മയോടെ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. നിന്റെ ഹിതം നിറവേറ്റി നിന്റെ പദ്ധതി പ്രകാരം ഞങ്ങൾ ആയാൽ മറ്റെല്ലാ ദുരിതങ്ങളും ഞങ്ങളിൽ നിന്ന് വിട്ടകന്നു പോകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഞങ്ങളുടെ ഓരോ ദുരിതവും ഓരോ കഷ്ടപ്പാടുകളും ഓരോ പ്രയാസങ്ങളും ദൈവമേ നിന്റെ പദ്ധതിയിലേക്ക്, നിന്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു വരുന്നതിന് ഉപയോഗപ്രദമാക്കുവാൻ ഞങ്ങൾക്ക് വെളിവിൻ്റെയും വിവേകത്തിൻ്റെയും കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം നീ കേൾക്കുന്നുണ്ട്. ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനയും നീ സ്വീകരിക്കുന്നുണ്ട്. കർത്താവേ, ഇന്നുവരെ നീ ഞങ്ങളുടെ പ്രാർത്ഥന അവഗണിച്ചിട്ടില്ല. നീ ഞങ്ങളുടെ ആവശ്യങ്ങളെ പുച്ഛിച്ച് തള്ളിയിട്ടില്ല. നീ ഞങ്ങളെ മനസ്സിലാക്കുന്ന ദൈവമാണ്. ദൈവമേ, നിന്റെ നാമം സർവഭൂമിയിലും പ്രഘോഷിക്കുക എന്ന നിന്റെ പദ്ധതിയിൽ ഞങ്ങൾ കൂടി ചേർന്ന് ഞങ്ങളത് ആഗ്രഹിക്കുന്നു. അത് സാധിക്കാൻ ഞങ്ങളെ തന്നെ വിട്ടുതരുന്നു. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ആയിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ കണ്ട് പൂർണ്ണമായി നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ നിനക്ക് വിട്ടുതരുന്നു. നീ ഞങ്ങളിൽ ഭരണം നടത്തണമേ. നിന്റെ ഹിതം നിറവേറ്റി പൂർത്തീകരിക്കുന്നതിന് ഞങ്ങളെ നീ ഉപയോഗിക്കണമേ. അതിനുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ സമാധാനത്തോടെ വ്യാപരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ വിളിച്ചപേക്ഷിച്ചപ്പോഴെല്ലാം കർത്താവേ, നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. ഞങ്ങളെ നീ സഹായിച്ചു. ഒരിക്കലും ശത്രുവിൻ്റെ മുൻപിൽ നീ ഞങ്ങളെ തകർത്തില്ല. എത്രയൊക്കെ അനർത്ഥങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാലും നിന്റെ ശക്തമായ കരം ഞങ്ങളെ അതിൽ നിന്നെല്ലാം മോചിപ്പിച്ച് സൗഖ്യവും സംരക്ഷണവും നൽകി, സമാധാനവും സന്തോഷവും നൽകി, പ്രശ്നങ്ങളുടെ നടുവിലും സുഖമായ നിദ്ര നൽകി നീ ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഹൃദയത്തിനും സൗഖ്യം തരണമേ, വിടുതൽ തരണമേ. സകല ദുഷ്ടാരൂപികളിൽ നിന്നും പൈശാചികതയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, നിന്റെ നാമം മഹത്വപ്പെടുത്താൻ ഞങ്ങളെ തന്നെ നീ ഉപയോഗിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ, കുറവുകൾ, ബലഹീനതകൾ ക്ഷമിച്ച് ഈശോയെ, നിന്റെ വിലയേറിയ തിരുരക്തത്താൽ ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾക്കുള്ള സകലതിനെയും കഴുകി വിശുദ്ധീകരിച്ച് നീ ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ അത്ഭുത സൗഖ്യം അനുഭവിച്ച് നിന്റെ സന്നദ്ധിയിൽ സുഖനിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവരെയും നിനക്കുള്ള സകലതിനെയും സംരക്ഷിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ ദിവസം വലിയ അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിൽ നടക്കുന്നതിന് കർത്താവ് നിന്റെ മേൽ കരുണ കാണിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൽ ആമേൻ.